ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരും ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ ഹാപ്പി ആയിട്ട് onam ആഘോഷിക്കുകയെന്ന് വിചാരിക്കുന്നു. സദ്യയൊക്കെ ഇപ്പോൾ ഇന്നലെ തൊട്ടിട്ട് തന്നെ തുടങ്ങിയിട്ടുണ്ടാവും, പുരാടൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിവിടെ ഉത്രാടത്തിൻ്റെ അന്ന് ഉത്രാടപ്പാച്ചിലിന് പോവാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. വെജിറ്റബിൾ സദ്യ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി നമ്മൾ കഴിക്കുമ്പോൾ, സദ്യ ഉണ്ടാക്കി കഴിക്കുമ്പോഴുള്ള ആ ഒരു ഫീല് വേറെ തന്നെയാണ്. ചിലപ്പോൾ പണ്ട് മുതലേ നമ്മൾ തറവാടുകളിലൊക്കെ ശീലിച്ചു വന്നുകൊണ്ടായിരിക്കാം എനിക്കും സദ്യയൊക്കെ ഉണ്ടാക്കി കഴിക്കാനാണ് ഇഷ്ടം. മേടിച്ച് കഴിക്കുമ്പോൾ ആ ഒരു നമ്മളാ ഒരു ആഘോഷിച്ചു എന്നുള്ള ആ ഒരു ഫീല് വരില്ല. അപ്പോൾ എന്തായാലും കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും സദ്യയൊക്കെ ഉണ്ടാക്കാൻ തന്നെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി വെജിറ്റബിൾസൊക്കെ നമ്മൾ ഇന്നലെ പുരാടത്തിൻ്റെ അന്ന് പോയി വാങ്ങിച്ചു. കാരണം നമ്മൾ ഇന്നൊക്കെ പോയാൽ അവിടെ ഭയങ്കര തിരക്കായിരിക്കും, നമുക്കൊന്നും കിട്ടില്ല. അതുകൊണ്ട് വെജിറ്റബിൾസൊക്കെ ഞാൻ ഇന്നലെ വാങ്ങിച്ചു വെച്ചു. ഇനി നമ്മൾക്ക് പൂക്കളൊക്കെ മേടിക്കാണ്ട് കുറച്ച് അല്ലറ ചില്ലറ പർച്ചേസ് കൂടി ഉണ്ട്. അപ്പോൾ നമുക്കൊരു ഉത്രാടപ്പാച്ചിൽ വീഡിയോ ആവാമെന്ന് വിചാരിച്ചു. അത് മാത്രമല്ല, ഇത്തവണ ഞങ്ങളുടെ ഓണത്തിന് കുറച്ചുകൂടി മധുരം കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ മോൻ്റെ ആദ്യത്തെ ഓണമാണ്. അപ്പോൾ അത് മാക്സിമം അടിച്ചു പൊളിക്കാനാണ് ഞങ്ങളുടെ പ്ലാൻ. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി വിശേഷം വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഒന്നുകൂടി ഹാപ്പി onam. ബാക്കി വിശേഷം നമുക്ക് വീഡിയോയിൽ കാണാം.
ഞങ്ങൾ ആദ്യം തന്നെ പോയത് പൂക്കൾ വാങ്ങിക്കാനാണ് കേട്ടോ. വൈകുന്നേരം ആകും തോറും പൂക്കൾക്ക് ഡിമാൻഡ് കൂടും, പോരാത്തതിന് കടകളിൽ തിരക്കും കൂടും. നമ്മളിപ്പോൾ പോകുന്നത് അബുഷകാരയിലുള്ള സൈറത്ത് അൽ യസ്മി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്ലവർ ഷോപ്പിലേക്കാണ് കേട്ടോ. ഫ്ലവർ ഷോപ്പെന്ന് മാത്രം പറഞ്ഞ് മൂപ്പരെ അങ്ങനെ കൊച്ചായി കാണണ്ട കേട്ടോ. നമ്മൾക്ക് പൂജാ ആവശ്യങ്ങൾക്കും മറ്റു ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ വേണ്ട സകല സാധനങ്ങളും നമ്മൾക്ക് ഇവിടുന്ന് അവൈലബിളാണ്. അത് മാത്രമല്ല കേട്ടോ, എനിക്കിവിടെ ഇഷ്ടമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഏത് ആഘോഷമാണെങ്കിലും അതിനോടനുബന്ധിച്ച് അവരവിടെയുള്ള ഡെക്കറേഷൻ ചെയ്യുന്നത് ഒരുപാട് പണിപ്പെട്ടാണ് അവരത് ചെയ്യുന്നത്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ആ ഒരു ഡെഡിക്കേഷൻ എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. എന്തായാലും ഇതൊരു കടയുടെ പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. അവിടുത്തെ ഭംഗി കണ്ടപ്പോൾ നിങ്ങൾ കൂടിയും കാണിക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും ഇവിടേക്ക് വരുന്ന കാരണം അവിടുത്തെ ഓണറുമായിട്ട് നമുക്ക് അത്യാവശ്യം സൗഹൃദമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ വളരെ സന്തോഷത്തോടെയാണ് എടുത്തോളാൻ പറഞ്ഞത്. ഇവിടുത്തെ ഭംഗി കണ്ടപ്പോൾ നിങ്ങൾക്കും അത് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. ഇവിടെ എപ്പോൾ വന്നാലും ഓരോന്ന് നോക്കി നോക്കി നിന്ന് എൻ്റെ സമയം പോണത് അറിയാറേയില്ല. എന്തായാലും ഓണനുബന്ധിച്ച് ഇവിടുത്തെ ഡെക്കറേഷൻ എനിക്ക് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാട്ടോ ഇങ്ങനെ നിന്ന് വീഡിയോ എടുക്കുന്നത്. കുറച്ചൊക്കെ കാഴ്ചകൾ കണ്ട് അവനങ്ങനെ ഉറങ്ങിപ്പോയി. അവൻ്റെ ഉറങ്ങുന്ന ടൈമാണ് കേട്ടോ, അതുകൊണ്ടാണ്. നമ്മൾക്കല്ലേ ഈ ഉത്രാടപ്പാച്ചിലൊക്കെ ഉള്ളൂ, അവനിപ്പോൾ എന്തോ ഓണാഘോഷ.
എന്തായാലും നമുക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചു. നല്ലൊരു അടിപൊളി ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഇതൊരു കടയുടെ പ്രൊമോഷനായിട്ടൊന്നും എടുക്കണ്ട കേട്ടോ. സ്ഥിരം കസ്റ്റമറായിട്ടുള്ള ഒരാളുടെ അഭിപ്രായമായിട്ട് എടുത്താൽ മതി.
നമ്മളങ്ങനെ നടന്ന് ഉത്രാടപ്പാച്ചിൽ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഫ്ലവേഴ്സ് മേടിച്ചു, ഇനി കുറച്ചുകൂടി മേടിക്കണം. നമ്മളുടെ കുറച്ച് സ്ഥിരം വിസിറ്റ് ചെയ്യണ കടകളുണ്ട്, അപ്പൊ ആരെയും വിഷമിപ്പിക്കരുതല്ലോ, അതുകൊണ്ട് കുറച്ച് അവിടെ നിന്ന് മേടിച്ചു. ഇനി കുറച്ച് ഇവിടുന്ന് പെരുമാൾ സ്റ്റോഴ്സിന് മേടിക്കണം. അങ്ങനെ നമ്മൾ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ,
ഓണമെന്ന് പറഞ്ഞാൽ തന്നെ നമ്മളുടെ മനസ്സിലേക്ക് ആദ്യം വരിക പൂക്കളാണ്. അപ്പോൾ ഇതാ പല നിറത്തിലും പല വിധത്തിലുള്ള പൂക്കളൊക്കെ മേടിച്ച് നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇത് ജസ്റ്റ് ഒരു കണ്ടിന്യൂഷൻ വ്ളോഗായിട്ടാണ് ഞാൻ എടുക്കുന്നത്. നമ്മുടെ ഓണത്തിൻ്റെ ഓണപ്പാച്ചിലാണ് സത്യം പറഞ്ഞാൽ. പിന്നെ ബാക്കി കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സഫാരിക്ക് വന്നിരിക്കുക കേട്ടോ. ഇവിടെ ഇനിയിപ്പോൾ എന്തെങ്കിലും നമുക്ക് ഓപ്ഷൻസ് കിട്ടുമോ നോക്കി നോക്കാൻ വേണ്ടി വന്നതാണ്.
ഓണമൊക്കെ ആഘോഷിക്കുമ്പോൾ എനിക്ക് എപ്പോഴും എൻ്റെ കുട്ടിക്കാലത്തെ ഓണാഘോഷങ്ങളൊക്കെ ഓർമ്മ വരാറുണ്ട് കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്ത് ഒരുവിധം എല്ലാ ഓണവും ഞാൻ ആഘോഷിച്ചിട്ടുള്ളത് അമ്മയുടെ തറവാട്ടിലാണ്. അമ്മൂമ്മയ്ക്ക് 9 ആളാണ് മക്കൾ. അവരും അവരുടെ മക്കളും മക്കളുടെ മക്കളും എല്ലാവരും കൂടി ഏതെങ്കിലും ഒരു ദിവസം തറവാട്ടിൽ ഒത്തൊരുമിച്ച് കൂടും. ഉത്രാടത്തിൻ്റെ അന്നോ തിരുവോണത്തിൻ്റെ അന്നോ അങ്ങനെ ഏതെങ്കിലും ഒരു ദിവസം. അന്ന് പൂക്കളിടൽ മൂത്ത ആൾക്കാരാണ് കേട്ടോ. ഞങ്ങളെപ്പോലുള്ള ഇളയ ആൾക്കാർ പൂക്കൾ പറിച്ചു കൊടുക്കാനും അതൊക്കെ റെഡിയാക്കി കൊടുക്കാനുമാണ് നിൽക്കുക. പൂക്കളത്തിൽ നമ്മളെ കൊണ്ട് തൊടിയിപ്പിക്കില്ല കേട്ടോ. പിന്നെ സദ്യ ഒരുക്കലും ആകെ മൊത്തം ഒരു ബഹളം തന്നെയായിരിക്കും ആ സമയത്ത്. ശരിക്കും ഇന്നത്തെ കാലത്തെ കുട്ടികൾക്കൊക്കെ ഓണാഘോഷം എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. ചിലപ്പോൾ സിനിമ കാണലും അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പുറത്ത് പോലൊക്കെ ആയിരിക്കാം. എന്തായാലും കാലത്തിനനുസരിച്ച് മാറ്റം അനിവാര്യമാണല്ലോ. എന്തൊക്കെ പ്ലാൻ ചെയ്താലും അവസാന നിമിഷത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കാണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ആ മറന്ന സംഭവങ്ങളൊക്കെ ഒന്ന് ഒരുങ്കൂട്ടിയതാണ്. അപ്പോഴേക്കും വിശപ്പിൻ്റെ വിളി വന്നു തുടങ്ങി. മോൻ നല്ല ഉറക്കമായിട്ടോ വീണ്ടും. ഞങ്ങളങ്ങനെ ഇതാ 2 മസാല ദോശ ഫുഡ് ബുക്കിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചു. ഇത്തവണ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒനിയൻ മസാല ദോശയാണ് കേട്ടോ പറഞ്ഞത്. പേര് കേട്ടപ്പോൾ ഞാൻ കുറേ പ്രതീക്ഷിച്ചു. എന്തായാലും ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മളുടെ onam ഷോപ്പിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മളുടെ ഉത്രാടപ്പാച്ചിൽ അവസാനിച്ചു. നമ്മൾ അത്യാവശ്യമൊക്കെ വേണ്ട എല്ലാം ഷോപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തതെന്ന് പറയുന്നത് ഞാൻ അടുത്ത ഈ വീഡിയോയിൽ ആഡ് ചെയ്യണത് സദ്യ പ്രിപ്പറേഷനാണ്. കംപ്ലീറ്റ് ഒന്നും വെക്കണില്ല, കുറച്ച് കുറച്ച് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ബാക്കി നമുക്ക് സദ്യ.
നമ്മളുടെ അങ്ങനെ ഒരു വിധമൊക്കെ വെജിറ്റബിൾസ് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് കുക്കിങ്ങിലോട്ട് കടക്കാം. ഇനിയുണ്ട്, പക്ഷേ ഇതൊക്കെ ആദ്യം പ്രിപ്പയർ ചെയ്തിട്ട് ബാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നെക്സ്റ്റ് നമ്മുടെ കുക്കിംഗ്. ഓക്കെ, ഞാൻ ഫുള്ള് കാണിക്കണില്ല കേട്ടോ. ഫുള്ള് കാണിക്കാൻ നമ്മളുടെ വീഡിയോ ഒരുപാട് വലിയ വീഡിയോ ആയിട്ട് മാറും. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ അവിടെ ഇവിടെയും ചെറിയ ചെറിയ ക്ലിപ്സ് മാത്രമേ ഇടുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് സദ്യ പ്രിപ്പറേഷൻ. ഓക്കെ,
ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞല്ലോ, എനിക്കെപ്പോഴും സദ്യ ഉണ്ടാക്കി കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അതിപ്പോൾ എന്ത് വിശേഷമാണെങ്കിലും ഓണായാലും വിഷു ആയാലും എന്തിനു പറയണു പിറന്നാളാണെങ്കിൽ പോലും ഞാൻ അത്യാവശ്യം വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഒറ്റയ്ക്കാണെന്നോ സമയക്കുറവുണ്ടെന്നോ ഒന്നും ഞാൻ ആലോചിക്കാറില്ല, എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുക്കും. പണ്ടൊക്കെ ആഘോഷങ്ങൾ വരുമ്പോൾ അമ്മയും അമ്മായിയും വല്യമ്മമാരൊക്കെ ഉച്ചവരെയും അടുക്കളയിലായിരിക്കും കേട്ടോ. അന്നൊക്കെ ഞങ്ങൾ കുട്ടിപ്പട്ടാളങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി പുത്തനുടുപ്പൊക്കെ ഇട്ടിട്ട് ടിവിയുടെ മുന്നിലിരിക്കും സിനിമ കാണാൻ വേണ്ടിയിട്ട്. അന്ന് അമ്മയുടെ ചോദിക്കുമായിരുന്നു, അമ്മയ്ക്കൊന്ന് പുറപ്പെട്ടിട്ട് ഞങ്ങളുടെ കൂടെ ഇരുന്നൂടേന്ന്. ഇപ്പം എനിക്ക് നന്നായിട്ടറിയാം എന്താണ് അവരൊക്കെ ഉച്ചവരെ അടുക്കളയിൽ ചെയ്തിരുന്നതെന്ന്. ഇത്തവണ ഞാൻ ട്രൈ ചെയ്തത് വീണ ചേച്ചിയുടെ സദ്യ സ്പെഷ്യൽ പാലട റെസിപ്പി ആയിരുന്നു കേട്ടോ. പിങ്ക് പാലട എന്നൊക്കെ പറയും. സംഭവം കിടുവായിരുന്നു കേട്ടോ. കുറച്ചധികം സമയം വേണച്ചാലും റിസൾട്ട് കെങ്കേമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കഴിച്ച ആൾക്കാരും നല്ല അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. ശരിക്കും നല്ല പിങ്ക് കളറിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും എൻ്റെ മോൻ ഇതാ ഇവിടെ തകർത്ത് ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ സദ്യാ വിഭവങ്ങൾ. നിങ്ങൾക്കൊക്കെ സദ്യയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള വിഭവം ഏതാന്ന് പറ്റിച്ച കമൻറ്റ് ഇടൂ കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം അവിയലും കാളനുമാണ്. ഇത് രണ്ടും ഉണ്ടെച്ചാൽ എനിക്ക് വേറെ ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല. അതുകൊണ്ട് ഏത് ആഘോഷം വന്നാലും ഇത് രണ്ടും ഞാൻ എന്തായാലും ഉണ്ടാക്കാറുണ്ട്. എനിക്ക് ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അത് കഴിച്ചിട്ട് മറ്റുള്ളവർ നല്ല അഭിപ്രായം പറയണത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതെന്താണാവോ എനിക്കറിയില്ല, അങ്ങനെയാണ്. സദ്യ എന്ന് പറയുമ്പോൾ പുളിയിഞ്ചി കൂടി വേണ്ടതായിരുന്നു. പക്ഷേ ഒന്നാമത്തെ കാര്യം, എനിക്ക് പുളിയിഞ്ചിയോട്, എനിക്ക് മാത്രമല്ല ഞങ്ങൾക്ക് രണ്ടുപേർക്കും പുളിയിഞ്ചിയോട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ അത് അങ്ങനെ ഇരിക്കും. അതുകൊണ്ട് പുളിയിഞ്ചിയൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല കേട്ടോ. നമ്മൾക്ക് താല്പര്യമുള്ളതും ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കിയാൽ വേസ്റ്റായി പോവില്ലല്ലോ. പ്രത്യേകിച്ച് ഞങ്ങൾ തന്നെയല്ലേ കഴിക്കാനുള്ളൂ. നാട്ടിലൊക്കെ ആണെങ്കിൽ അതൊക്കെ എങ്ങനെയും ചിലവായി പോവും. ഇവിടെ അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കും. പിന്നെ അവസാനം അത് കൊണ്ട് കളയും. എന്തിനാ വെറുതെ. അങ്ങനെ സദ്യയും കഴിഞ്ഞു.
എല്ലാവർക്കും ഹാപ്പി onam.
എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയും 1000 ഓണാശംസകൾ.
അതെ, അപ്പോൾ എല്ലാവരും സദ്യയൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് ഓണമൊക്കെ ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ onam ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ കോർണിഷിലേക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഇവൻ്റെ മോൻ്റെ ആദ്യത്തെ ഓണമല്ലേ, അപ്പോൾ അവൻ്റെ കുറച്ച് നല്ല പിക്ചേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കോർണിഷിലേക്ക്. നല്ല വയറ് നിറച്ച് സദ്യയൊക്കെ കഴിച്ചിട്ട് വന്നിരിക്കുകയാണ്. അത്രയൊക്കെ തന്നെ ഉള്ളൂ വിശേഷം. നമ്മൾ അടിപൊളി സദ്യയൊക്കെ കഴിച്ചു. ഇതാ അത്രയൊക്കെ തന്നെ.
നല്ല കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ കോർണിഷിൻ്റെ അവിടേക്ക് വന്നത്. പക്ഷേ മോൻ്റെ സഹകരണം കുറച്ച് കുറവായിരുന്നു. അതുകൊണ്ട് കിട്ടിയ ഫോട്ടോസ് എടുത്തിട്ട് സമാധാനിക്കേണ്ടി വന്നു. അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, നല്ല ചൂടാണ്. പോരാത്തതിന് അവൻ്റെ ഡ്രസ്സ് അവനത്രയായിട്ട് ഇഷ്ടമായിട്ടില്ല. കുഞ്ഞുമുണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് പിടിച്ച് വലിച്ച് നോക്കണുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മളുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, നല്ല ഫോട്ടോസൊക്കെ എടുത്തു മോൻ്റെ. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഭയങ്കര ചൂടാട്ടോ. സത്യം പറഞ്ഞാൽ വീട്ടിലൊന്ന് പോയിട്ട് ഒന്ന് സമാധാനമായിട്ട് ഇരുന്നാൽ മതി എന്നായിക്കണു. സദ്യ കഴിക്കലും എല്ലാം കൂടിയിട്ട് ആകെ ഒരു വിമ്മിഷ്ടം. ഭയങ്കര ചൂടാട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു പൊരി വെയിലത്ത് ഇങ്ങനത്തെ ഡ്രസ്സും മുല്ലപ്പൂവും ആഭരണങ്ങളൊക്കെ ഇട്ട് വരുന്ന ആൾക്കാരെ ഞാൻ സമ്മതിച്ചു. എന്താ പറയുക, ഇവിടെ ഒരുപാട് പേര് ഈ കോർണിഷിൽ വന്നിട്ട് ഫോട്ടോഷൂട്ട് നടത്താറുണ്ട് കേട്ടോ. കാരണം അതിന് നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ആൾക്കാരാണ് ഓണത്തിൻ്റെ പരിപാടികളും ഓണത്തിൻ്റെ ഫോട്ടോസൊക്കെ എടുക്കലാണ്. അപ്പം എന്തായാലും നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുത്ത് നമ്മൾ നിർത്തി നമ്മുടെ പരിപാടി, കാരണം വയ്യ.
ഓക്കെ.
ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാം.
onam കഴിഞ്ഞപ്പോൾ എനിക്ക് ജലദോഷം വന്നാട്ടോ, അതാണ് സൗണ്ട് ഇങ്ങനെ. അപ്പോൾ ഇനി ഒരുപാട് കാണിച്ച് ബോറടിപ്പിക്കണില്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടി എ വെരി ഹാപ്പി onam.